U V ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പാലാ കോട്ടയം റൂട്ടിൽ കിടങ്ങൂരിൽ നിന്നും ഒരു നാലര കിലോമീറ്റർ മാറി
ഞാൻ വാങ്ങിച്ചപ്പോൾ ഇതുപോലെ എനിക്ക് അളന്ന്
ആറര ഏക്കർ പുരയിടത്തിൻ്റെയാണ്. നല്ല നിരപ്പായിട്ടുള്ളൊരു സ്ഥലമാണ് വന്നിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് തൈ റബ്ബർ മരങ്ങളാണ് നിലവിലുള്ളത്. അത് നൂറ്റിയഞ്ചാണ് വന്നിരിക്കുന്നത്. പ്രളയഭീഷണി ഇല്ലാത്ത മേഖലയാണ്. പി ഡബ്ല്യു ഡി റോഡിൽ നിന്നും നൂറ് മീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം വരുന്നത്. ഫാം ആവശ്യങ്ങൾക്കും അനുയോജ്യമായിട്ടുള്ളൊരു സ്ഥലമാണിത്. ഏക്കറിന് നാൽപ്പത് ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ നമ്മൾ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
കയ്യിലിരിക്കട്ടെ. പിന്നെ പക്ഷേ ആ അപ്പുറത്തെ വീട്ടുകാർ പശു ഈ വഴി കൂടെ നടന്നു. ആ അപ്പുറത്തെ.